പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മൾ ഈ അടുത്ത സമയത്തായി ഫേസ്ബുക്കിൽ പ്രൊഫഷണൽ മോഡാക്കിക്കൊണ്ട് ഒരു ചെറിയ ഇൻകത്തിന് വേണ്ടി ഫോട്ടോകളിടും, വീഡിയോ ഇടും, റീൽസ് ഇടും, പാട്ട് പാടും, ഡാൻസ് കളിക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ശരിയല്ലേ? ഇതിനൊക്കെ നല്ല ലൈക്കുകളും നല്ല രീതിയിൽ കമൻറ്റ് തരുന്നവരുണ്ട്, വ്യൂസ് ഒരുപാട് കിട്ടുന്ന വീഡിയോകളുണ്ട്, ഫോട്ടോകളുണ്ട്. അങ്ങനെയൊക്കെ ഇട്ട് നമ്മൾ ഹാപ്പി, നമുക്ക് ചെറിയ ഓരോ പോയിൻറ്റുകൾ നമുക്ക് കിട്ടും. പക്ഷേ ചിലർ മെസ്സഞ്ചർ കോളിൽ വന്ന് കോൾ ചെയ്യുക, മെസ്സേജ് അയയ്ക്കുക. എൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ മെസ്സഞ്ചർ അധികം നോക്കാറില്ല. ചിലരൊക്കെ ഇങ്ങനെ കോള് വിളിക്കും, ഞാൻ കട്ട് ചെയ്യും, don't call me എന്നൊരു മെസ്സേജ് ഇടും. വീണ്ടും വിളിക്കുന്നവരെ ഞാൻ ബ്ലോക്ക് ചെയ്യും. എന്തിനാ അങ്ങനെ ചെയ്യുന്നേ? അതിൻ്റെ ആവശ്യമുണ്ടോ? ഈ മെസ്സേജിനോ കോളിൽ മെസ്സഞ്ചർ കോളിൽ സംസാരിക്കാനോ ഒന്നുമല്ല നമ്മൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത്. അങ്ങനെ മോശം, അങ്ങനെ ദുരുപയോഗം ചെയ്യുന്നവരുണ്ടാകാം. എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണാതിരിക്കുക. ഈ അടുത്ത സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഫേസ്ബുക്ക് പ്രൊഫഷണൽ മോഡാക്കിക്കൊണ്ട് പിന്നെ ഫോട്ടോ ഇടും, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വീഡിയോകൾ അങ്ങനെയൊക്കെ ഇടാറുണ്ട്. പക്ഷേ അവർക്ക് ഒരാൾ ടാഗ് ചെയ്തത് ഒരു വൃത്തികെട്ട ഒരു വീഡിയോ. അവർക്ക് മാനസികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായി. ആകെപ്പാട് ഭയന്ന് വിറച്ചുപോയി. കാരണം പബ്ലിക്ക് കാണുന്നതല്ലേ, മോശമായിട്ട് ചിത്രീകരിക്കത്തില്ലേ. അങ്ങനെ അതവർ ഫേസ്ബുക്ക് ലോഗൗട്ട് ചെയ്ത്. ഒരു ചെറിയ വരുമാനത്തിന് വേണ്ടി തുടങ്ങിയതാണ്. എന്തിനാ സുഹൃത്തുക്കളെ ഇങ്ങനെ അനാവശ്യമായിട്ട് ടാഗ് ചെയ്യുന്നത്, അനാവശ്യ വീഡിയോകളിട്ട് ടാഗ് ചെയ്യുന്നത്? എന്തിനാണ് മെസ്സഞ്ചറിൽ വന്ന് മെസ്സേജ് അയക്കുകയും കോൾ ചെയ്യുകയും ചെയ്യുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മളൊരു ഫോട്ടോ ഇട്ടാൽ അത് കൂടുതൽ ലൈക്ക് കിട്ടുന്നതിനും നല്ല കമൻറ്റ്സ് കിട്ടുന്നതിനും അത് വ്യൂസ് ഉണ്ടാകുന്നതിനും വേണ്ടി മാത്രമാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നേരത്തെ അങ്ങനെയല്ല, ഇപ്പോൾ കൂടുതൽ ഉപയോഗിക്കുന്നത് അതിന് വേണ്ടിയാണ്. അത് ദുരുപയോഗം ചെയ്യുന്നവരുണ്ടാകാം. എല്ലാവരെയും ഒരേ കണ്ണുകൾ കൊണ്ട് കാണാതിരിക്കുക, ശരിയല്ലേ? എന്തിനാ കുടുംബിനികളായിട്ടുള്ള സ്ത്രീകളെയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? നല്ല കുടുംബമായിട്ട് താമസിക്കുന്ന സ്ത്രീകൾ, കുട്ടികൾ, അതായത് പെൺകുട്ടികൾ, അങ്ങനെയൊക്കെയുള്ളവർ ഒക്കെ ഒരുപാടില്ലേ നമ്മുടെ ഇതിൽ. അവരെയൊക്കെ എന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? അവരൊക്കെ വഴിപിഴച്ച് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ?
നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യുക. അത് ദോഷകരമായ കാര്യങ്ങളിലൂടെയല്ല, നല്ല കാര്യങ്ങളിലൂടെയാണ് നമ്മൾ ഒരാളിനെ സഹായിക്കേണ്ടത്. ശരിയല്ലേ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ദയവ് ചെയ്ത് എനിക്കെന്നല്ല, ഞാൻ ഈയിടെ അത് പറയാൻ വിട്ടു. ഞാൻ ഈയിടെ ഒരു വീഡിയോ കണ്ടു നമ്മുടെ ഫേസ്ബുക്കിൽ. ഒരു പെൺകുട്ടി പറയുകയാണ്, എനിക്ക് മെസ്സഞ്ചർ കോള് കുറേ വരുന്നുണ്ട്, പക്ഷേ അത് ഞാൻ കട്ട് ചെയ്യാറുണ്ട്. ഞാൻ കട്ട് ചെയ്യുമ്പോൾ എന്തിനാ വീണ്ടും വീണ്ടും വിളിക്കുന്നത്, എനിക്കിഷ്ടമില്ലാഞ്ഞിട്ടല്ലേ ഞാൻ ആ കോൾ കട്ട് ചെയ്യുന്നത് എന്നാ കുട്ടി ചോദിക്കുന്നു. ശരിയല്ലേ? എന്തിനാ വിളിക്കുന്നേ? നിങ്ങൾ നമ്മൾ ഇടുന്ന പോസ്റ്റിന് ലൈക്ക് ചെയ്യൂ, പരസ്പരം സഹായിച്ച് നമ്മളൊരു വരുമാനം ഉണ്ടാക്കും. ഇപ്പോൾ എനിക്ക് ഇപ്പം ഞാനിടുന്ന പോസ്റ്റിന് ലൈക്ക് തരുന്നു, കമൻറ്റ് വരുന്നു, വ്യൂസ് കിട്ടുന്നു, ഒക്കെ കിട്ടുന്നു. പക്ഷേ അതുപോലെ തന്നെ തിരിച്ചും നമ്മൾ ഓരോരുത്തരെ തിരഞ്ഞ് നമ്മളും കൊടുക്കാറുണ്ട്. അത് പോരെ? അല്ലാതെ എന്തിനാ ഒരാളിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? എന്തിനാ ഒരു കുടുംബകലഹം ഉണ്ടാക്കാൻ പോന്നേ? സ്ത്രീകൾ അവരെ ഇതുപോലുള്ള ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് ജീവിച്ചോട്ടെ. ദുരുപയോഗം ചെയ്യുന്നവരുണ്ടാകാം, അവരെ തിരഞ്ഞ്.